മിണ്ടിയും പറഞ്ഞും വിത്ത് your host Neeraja. நேற்று இல்லாத மாற்றம் என்னது, காற்று என் காதில் ஏதோ சொன்னது, இதுதான் காதல் என்பதா, இளமை பொங்கிவிட்டதா, இதயம் சிந்தி விட்டதா, சொல் മനമേ. പ്രേമം, പ്രണയം, കാതൽ, പ്യാർ, ഇങ്ങനെ പല പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു ഇമോഷൻ ഏതെങ്കിലും ഒരു രൂപത്തിലോ ഭാവത്തിലോ അനുഭവിക്കാത്തതായിട്ടുള്ള ഏതൊരു മനുഷ്യനും ഈ ലോകത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ശരിയല്ലേ? മിണ്ടിയും പറഞ്ഞും എന്ന എൻ്റെ ഈ പോഡ്കാസ്റ്റിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വാലന്റൈൻസ് ദിനത്തിനെ പറ്റിയിട്ടാണ്. എല്ലാവർക്കും a very very happy Valentine's Day. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ദിവസങ്ങളിൽ ഒന്നായിരുന്നു ഈ വാലന്റൈൻസ് ഡേ. അന്ന് വാലന്റൈനൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല, പക്ഷേ എന്തോ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു ഈ ഒരു ദിവസത്തിന്. അതായത് സ്നേഹം, പ്രേമം, ഇതിനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ദിവസം. അത് ആലോചിക്കുമ്പോൾ തന്നെ വളരെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള, വളരെ ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു ദിവസമായിട്ട് ആണ് അന്നൊക്കെ തോന്നിയിരുന്നത്. പിന്നെ ഇതിനോട് ഈ ഒരു അല്ലെങ്കിൽ നമ്മുടെ ഒരു എക്സ്പെക്ടേഷൻ, പ്രേമം അന്ന് ആ കാലത്ത് നമുക്ക് പ്രേമം എന്താണെന്നോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് അറിയത്തില്ലെങ്കിൽ പോലും നമ്മൾ ആ കാലത്ത് ഇതിനെ പറ്റിയിട്ട് നമ്മൾ അറിയുന്നത് അല്ലെങ്കിൽ നമ്മുടെ എക്സ്പെക്ടേഷൻസ് ഉണ്ടാവുന്നത് എന്തിൻ്റെ ബേസിസിലാണ്? നമ്മൾ അന്ന് കേട്ടോണ്ടിരുന്ന പാട്ടുകളെ പറ്റിയിട്ടും പാട്ടുകളെ ബേസ് ചെയ്തിട്ടും പിന്നെ നമ്മൾ അന്ന് കണ്ടുകൊണ്ടിരുന്ന സിനിമകളെ ബേസ് ചെയ്തിട്ടും ഒക്കെയാണ്. അന്നത്തെ കാലത്തെ സിനിമകളിലെ പല നടന്മാരും അല്ലെങ്കിൽ പല ക്യാരക്ടേഴ്സും നമ്മുടെ സ്വപ്നങ്ങളിലെ രാജകുമാരനായിട്ട് മാറിക്കൊണ്ടിരുന്നിട്ടുള്ള ഒരു കാലമാണ് അന്ന്. അത് എത്ര ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു കാലമാണെന്നറിയോ? ഈ സ്കൂൾ ഘട്ടത്തിൽ നമ്മൾ പ്രേമത്തിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഈ പ്രണയത്തിനെ പറ്റിയിട്ടും നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന, നമ്മൾ സ്വപ്നം കാണുന്ന, ഇതിൽ വളരെ ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു സമയമാണ് ആ സ്കൂൾ ഘട്ടത്തിലെ വാലന്റൈൻസ് ഡേ എന്ന ഈ ദിവസം. അത് ആലോചിക്കുമ്പോൾ, ഇപ്പം ആലോചിക്കുമ്പോൾ പോലും എനിക്ക് തോന്നുന്നു എന്ത് ഇന്നസെൻസ് ആയിരുന്നു അന്നത്തെ കാലത്തൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നതെന്ന്. ഇന്നത്തെ കാലത്ത് അത്ര ഇന്നസെൻസ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കാരണം നമുക്ക് ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്, നമുക്കിന്ന് ഫോൺസ് ഉണ്ട്, നമുക്ക് എല്ലാം വളരെ ഈസിലി ആക്സസബിൾ ആയതുകൊണ്ട് അതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയൊരു ഇന്നസെൻസ് ഉണ്ട്. അതുകൊണ്ട് മേ ബി ഇന്നത്തെ കാലത്ത് അത്രയും ഇന്നസെൻ്റ് ആയിട്ടുള്ള, അത്രയും നൈവായിട്ടുള്ള പിള്ളേരൊന്നും ഇല്ലായിരിക്കാം. എനിക്കറിയില്ല, എനിക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്.
പണ്ട് കാലത്ത്, അതായത് നൊസ്റ്റാൾജിയ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഈ പണ്ട് കാലത്ത് TV ഒക്കെ വെക്കുമ്പം ഈ ആൽബം സോങ്സ് ചിലത് കേൾക്കുമല്ലോ. അപ്പൊ നമ്മുടെ മനസ്സിലിങ്ങനെ വരും, ഓഹ് ഇങ്ങനെയൊക്കെ ആർക്കാണ് എഴുതാൻ പറ്റുന്നത്, ഇങ്ങനെയൊക്കെ ഒരാളെ പറ്റി എഴുതുന്നു, ഒരു ആളോട് സ്നേഹം തോന്നി എഴുതുന്നു എന്നൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു തരം ഹോപ്പ്ഫുൾനെസ് ഉണ്ടല്ലോ. അതൊന്നും ഇല്ലെന്ന് ഇപ്പോഴത്തെ പിള്ളേർക്ക് കുറെ കൂടെ റിയലിസ്റ്റിക് ആണെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെയൊന്നും അല്ല എന്ന് അറിയാമെന്ന് തോന്നുന്നു. ചില സമയത്ത് ചില പിള്ളേരോടൊക്കെ ഇന്ററാക്ട് ചെയ്യുമ്പോൾ, എൻ്റെ കസിൻസിനോടൊക്കെ ഇന്ററാക്ട് ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നാറില്ല യങ്ങർ ജനറേഷൻ ആയിട്ടുള്ള ആൾക്കാരോട്. പക്ഷെ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് എന്തൊരു ഇന്നസെന്റ് ആയിരുന്നു, എന്തൊരു നൈവായിരുന്നെന്ന് ചിലപ്പോൾ ആലോചിച്ച് പോകും ഇതിനെ പറ്റി, ഈ valentines ഡേനെ പറ്റിയിട്ടൊക്കെ ആലോചിക്കുമ്പം. നമ്മൾക്ക് ഒരു ക്രഷ് ഉണ്ടെങ്കിൽ, ആൻഡ് ഞാനൊക്കെ പഠിച്ചതൊരു ഫുൾ ഓൾ ഗേൾസ് സ്കൂളിലാണ്. എനിക്ക് ആ സമയത്ത് ക്രഷ് ഇല്ലായിരുന്നെന്നൊന്നും ഞാൻ പറയുന്നില്ല, ക്രഷൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ കാലത്ത് അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നമ്മൾ ആ സമയത്ത് ഇങ്ങനെ ആലോചിക്കും, ഈ നമ്മുടെ ക്രഷിന് നമ്മളോടും ഇതുപോലെ ഒരു സ്നേഹമുണ്ടോ, ഒരു ഇഷ്ടമുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിക്കും. പിന്നെ ആ ഇഷ്ടം അവര് നമ്മളോട് എങ്ങനെയായിരിക്കും പറയുന്നതെന്ന് നമ്മൾ അതിനെപ്പറ്റി കുറെ സ്വപ്നം കാണും അല്ലെ. അത് എന്തൊരു കാലമായിരുന്നല്ലേ ആ ഒരു കാലത്ത് നമ്മൾ ഈ സ്നേഹത്തിനെ പറ്റിയിട്ടും പ്രേമത്തിനെ പറ്റിയിട്ടും ഇത്രയും ഹോപ്പ്ഫുൾ ആയിട്ട് ആലോചിച്ചുകൊണ്ടിരുന്ന ഒരു കാലം. ആൻഡ് അതിനെക്കാട്ടിലും ഞാൻ ആ കാലത്തെ ആലോചിക്കുമ്പം, ഇപ്പം ആലോചിക്കുമ്പോൾ പോലും പല പാട്ടുകളുണ്ട് ഇങ്ങനെ മനസ്സിലോട്ട് കയറി വരുന്നത്. എനിക്ക് എപ്പോഴും ഞാൻ ഈ valentines ഡേനെ പറ്റിയിട്ട് ആലോചിക്കുമ്പോൾ, ഇല്ലെങ്കിൽ ഇതിനെ കാര്യങ്ങളൊക്കെ ഇപ്പൊ പറയുമ്പം ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിലോട്ട് ഓടിയെത്തുന്ന ഒരു പാട്ട് ഫാൽഗുനി പത്തക്കിന്റെ മേനെ പായൽ ഹേ ചംകായി എന്നുള്ള ആ പാട്ടാണ്. ആ സമയത്ത് ഈ പാട്ട് അറിയാത്തവരായിട്ട് ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് ഈ പാട്ട് ഇതുവരെ നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇത് പോയിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് ഇത് പോയി കേൾക്കൂ. അത് കേൾക്കാൻ മാത്രമല്ല കേട്ടോ, പാട്ട് കേൾക്കാൻ മാത്രമല്ല, ഇത് കാണാനും എന്ത് രസമുള്ളൊരു പാട്ടാണെന്നറിയോ. ഇതിലൊരു സ്റ്റോറി ഉണ്ട്. ഈ പണ്ടത്തെ ഈ പോപ്പ് സോങ്സിന്, ഈ ആൽബം സോങ്സിന് ഒരു സ്റ്റോറി ഉണ്ടാവുമല്ലോ. അപ്പൊ അതിൽ ഇതുപോലെ ഇങ്ങനെ രണ്ടു പേര് കണ്ടുമുട്ടുന്നു, അവർ തമ്മിലുള്ള ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, അവർ തമ്മിലുള്ള ഒരു സീക്രട്ട് ഇഷ്ടം, ഇതൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമ്മൾ തോന്നുന്നു നമ്മുടെ ജീവിതത്തിലും ഇതൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ അനുഭവിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മളും പ്രേമം അല്ലെങ്കിൽ പ്രണയം എന്നുള്ള ഒരു ഇത് അനുഭവിക്കുന്നത് എന്നൊക്കെ നമ്മൾ ആലോചിക്കും ആ സമയത്ത് ഇതൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ. അന്നത്തെ ആൽബം സോങ്സിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അതേപോലെ തന്നെ വളരെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു അന്നത്തെ സിനിമ ഇതിനെ എന്തോരം ഇതിന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
നമ്മൾ ഇപ്പൊ ഞാനൊക്കെ വളർന്നു വരുമ്പോൾ DDLJ was a very big thing. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഹിന്ദി റെഫറൻസസ് തരുന്നതെന്ന് പറഞ്ഞാൽ ആ കാലത്ത് ഈ നമ്മൾ ഞാൻ കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ എൻ്റെ റിയാലിറ്റിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണല്ലോ ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഹിന്ദി റെഫറൻസസ് കൂടുതൽ തരുന്നത്. DDLJയിനകത്തും ഇതുപോലെ two strangers meet on a train to a journey on like during a journey to an exotic place. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എൻ്റെ ദൈവമേ ഇങ്ങനെയൊക്കെ ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെ അനുഭവങ്ങളുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് അവർ വീട്ടുകാരുടെ സമ്മതത്തിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നു, പിന്നെ അവർ ഒന്നിക്കുന്നു. ഓ എന്തൊരു കഥയല്ലേ. അതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇങ്ങനെയൊക്കെയാണ് ഈ ജീവിതത്തിൽ എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ വേണമെന്ന് നമുക്ക് തോന്നും. പിന്നെ വേറൊരു എന്താ പറയാ സിനിമയുടെ റെഫറൻസ് തരാനുണ്ട് വെച്ചാൽ എനിക്ക് ഓർമ്മയുള്ളതിൽ നിറം ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റെഫറൻസ് ആണ് ഈ valentines ഡേയുടെ കാര്യം പറയുന്നത്. അത് valentines ഡേയുടെ സ്പെസിഫിക് ആയിട്ട് റെഫറൻസസ് ഒന്നും ആ സിനിമയിൽ ഉണ്ടായിട്ടല്ല, പക്ഷെ അതിനകത്തും ഇതുപോലെ വളരെ നല്ല കൂട്ടുകാരായിട്ട് ജീവിച്ച് പോയിട്ടുള്ള രണ്ടുപേര് പെട്ടെന്ന് അവർ റിയലൈസ് ചെയ്യുന്നതായിട്ട് അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്. അപ്പൊ ഈ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പും പിന്നെ നിങ്ങൾ you know that trope of falling in love with your best friend, അതൊക്കെ ആ സമയത്ത് ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നുമായിരുന്നു ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു എന്ന് നമുക്ക് തോന്നുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ പണ്ടത്തെ ഈ സിനിമയും പാട്ടും എല്ലാം എത്രത്തോളം ഹോപ്പ്ഫുൾ ആയിട്ട് നമ്മൾക്ക് ഈ ഒരു ദിവസത്തെ പറ്റിയിട്ട് നമ്മുടെ എക്സ്പെക്ടേഷൻസിനെ മോൾഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ കാര്യത്തിനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കാൻ വന്നത്. അതിന് വേണ്ടിയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇനി നമ്മൾ നമ്മുടെ റിയാലിറ്റിയിലോട്ട് വരാം. നമ്മുടെ കോളേജ് ദിവസങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് ബോയ് ഫ്രണ്ട്സ് ഒക്കെ ഉള്ള സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും അങ്ങനെ ഇതൊക്കെയുള്ള സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് എന്തൊക്കെ സംഭവിക്കുന്നു. അപ്പൊ കോളേജ് സമയത്തും കുറേയൊക്കെ ഇതുമായിട്ട് വളരെ സിമിലർ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ചിലവർക്കൊക്കെ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, സ്കൂൾ കാലം തൊട്ടിട്ടുള്ള ഒരു ബോയ് ഫ്രണ്ട്. അവളുടെ ബോയ് ഫ്രണ്ട് ദൂരെ എവിടെയോ ആണ്, ലൈക്ക് അവള് പഠിക്കുന്നത് ബാംഗ്ലൂരിലാണെങ്കിലും അവളുടെ ബോയ് ഫ്രണ്ട് അവളുടെ സ്ഥലത്ത് ഡൽഹിയിൽ എവിടെയോ തന്നെ ആയിരുന്നു. എന്നിട്ട് അവൻ ഈ valentines ഡേ ആവുമ്പം ഇവളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർക്ക് വരുന്നു, ഇവൾക്ക് ചോക്ലേറ്റ്സും ടെഡി ബെയർസ് ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നു. വളരെ വളരെ സ്റ്റീരിയോട്ടിപ്പിക്കൽ ആയിട്ടുള്ള ഒരു valentines ഡേ സെലിബ്രേഷൻ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ആ നമുക്കും ഒരു ദിവസം വരും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന, ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരു ദിവസം നമുക്കും വരും എന്ന് നമ്മൾ അറിയാതെ ആണെങ്കിലും നമ്മൾ അതൊന്ന് ആഗ്രഹിച്ചു പോകും. പിന്നെ എൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, എല്ലാവരും ഇങ്ങനെ ആവണം എന്നില്ല. ഞാനൊരു വളരെ ഹോപ്പ്ലെസ് റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ആള് ആയിരുന്നു ഒരു കാലത്ത്. ഇപ്പൊ അല്ല, ഇപ്പൊ ഒട്ടും അല്ല ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആയിരുന്നു ഒരു കാലം ഉണ്ടായിരുന്നു ഈ വളരെ ഹോപ്പ്ലെസ്ലി റൊമാൻറ്റിക് ആയിട്ടുണ്ടായിരുന്ന, ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കും, മിറക്കിൾസ് സംഭവിക്കും എന്നൊക്കെ ആലോചിച്ച് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാലം, അല്ലെങ്കിൽ അത്രയും ഇന്നസെന്റ് ആയിട്ടിരുന്ന ഒരു കാലം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു.
പക്ഷെ പിന്നെ പിന്നെ നമുക്ക് മനസ്സിലാവും that it is not a universal thing, അല്ലെ? അത് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പലരും പല രീതികളിലായിരിക്കും ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ചിലവർക്ക് ഇങ്ങനെ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടാവും, ഈ ദൂരെ നിന്നൊക്കെ വന്ന് ഇത് ചെയ്ത് അത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ചിലവർക്ക് അത്രയ്ക്ക് വലുതായിട്ട് അത് എക്സ്പ്രസ് ചെയ്യാൻ അറിയാതെ, പക്ഷെ എന്നാലും എന്ത് വന്നാലും കൂടെ നിൽക്കുന്ന ഒരാളുണ്ടാവും കൂടെ. അങ്ങനെ പല പല ആൾക്കാരും പല രീതികളിലായതുകൊണ്ട് അവരുടെ എക്സ്പീരിയൻസസും ഒബ്വിയസ്ലി പലതും ആയിരിക്കും, അല്ലെ? അപ്പം മെല്ലെ മെല്ലെ നമ്മൾ കോളേജ് ജീവിതം അനുഭവിച്ച് വന്ന് കുറച്ചും കൂടെ മെച്ചുവറായി കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു റിയലൈസേഷൻ വരികയാണ് ദാറ്റ് ഇങ്ങനെയൊന്നും അല്ല നമ്മൾ ഈ സിനിമയിൽ കാണുന്നതും ഈ പാട്ടിൽ കാണുന്നതും ഒക്കെ. It is actually very very far from the reality എന്ന് ഉള്ളൊരു റിയലൈസേഷൻ മെല്ലെ മെല്ലെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് as we grow, as we mature നമുക്കത് മനസ്സിലാവും. ഒന്ന് കാര്യം വളരെ സിമ്പിളാണ്, ഇതൊക്കെ ഭയങ്കര മെനക്കെട്ട പണിയാണ്. അതായത് മെനക്കേടാണ് ഇതൊക്കെ ചെയ്യണം വെച്ചാൽ ഇത് വളരെ മെനക്കെട്ട ഒരു പണിയാണ്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞില്ല, as human beings we are very different. So how we perceive things are also very different, how we experience things are also very different. So അതുകൊണ്ട് തന്നെ ഒരാൾക്ക് വർക്കൗട്ട് ചെയ്തിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ അതേ പാറ്റേണിൽ എല്ലാവർക്കും കാര്യങ്ങൾ ഒബ്വിയസ്ലി വർക്കൗട്ട് ആവില്ല. പക്ഷെ ആ റിയലൈസേഷൻ വരുന്നത് നമ്മൾ കോളേജിലും അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വയസ്സായി കഴിയുമ്പോൾ, നമുക്ക് കുറച്ചും കൂടെ നമ്മൾ അഡൾട്ട്ഹുഡിലോട്ട് ട്രാൻസിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ അത് റിയലൈസ് ചെയ്യുക ദാറ്റ് ഇത് നമ്മൾ ഈ കണ്ടുകൊണ്ടിരുന്നതൊക്കെ കാണാനൊക്കെ നല്ല രസമാണ്, പക്ഷെ it is almost fantastical അല്ലേ? It is a fantasy world that we watch on television. It's nowhere close to reality. വളരെ റെയർ ആയിട്ടുള്ള കേസസിലാണ് അത് റിയാലിറ്റിയുമായിട്ട് അടുത്ത് നിൽക്കുന്നത്. 10 പേരെടുത്ത് അതിൽ 2 പേർക്കായിരിക്കും പ്രോബബ്ലി അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നത്. ഇനി ആ ഉണ്ടാവുന്ന അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്ന ആ 2 പേർക്കും ഈ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഈ പ്രേമം അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആവും എന്നുള്ളതിനും ഒരു ഗ്യാരണ്ടിയും ഇല്ല. ഈ ഞാൻ പറഞ്ഞ ഈ പുള്ളിക്കാരിയുടെ കാര്യത്തിൽ തന്നെ അവര് തേർഡ് ഇയർ ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അവര് ബ്രേക്കപ്പ് ആയി. പിന്നെ അവര് നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല കേട്ടോ അവര് ബ്രേക്കപ്പ് ആവും. ഇത്ര വർഷങ്ങളായിട്ട് അവര് 5-6 വർഷമായിട്ട് അപ്പം തന്നെ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ അവർ 5-6 വർഷമായിട്ട് റിലേഷൻഷിപ്പിലാണ് അങ്ങനെ ഇങ്ങനെ. പക്ഷെ obviously as you mature, as you grow, your expectations from life changes and what you want in life changes. അപ്പം obviously people are allowed to grow apart. അതിൽ തെറ്റൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ I am just saying that ഈ ഇത്രയും ഫാന്റാസ്റ്റിക്കലായിട്ട് സിനിമയിലൊക്കെ കാണിക്കുന്നത് പോലെ happily ever after is a very very rare thing that people actually get out of these these kind of relationships. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെ കിട്ടാത്തവരുണ്ട്, കിട്ടുന്നവരുണ്ട്. കിട്ടുന്നവർ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. അവരെ there is no shade to people who actually make it work, because ഞാൻ പറഞ്ഞില്ലേ, ഇത് ഭയങ്കര മെനക്കെട്ട പണിയാണ്. It's is not something that you can actually consistently keep doing. ഇങ്ങനെയൊക്കെ ചെയ്യണം വെച്ചാൽ ഒരു വാലന്റൈൻസ് ഡേക്ക് ചെയ്യാം, രണ്ട് വാലന്റൈൻസ് ഡേക്ക് ചെയ്യാം, നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഇത് ചെയ്തുകൊണ്ടിരിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അപ്പം people who keep up that consistently, kudos to them. It's not something that's simple and easy to do. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, നമ്മൾ as we grow, as we become older, as we mature, we realize that life holds a lot more things than these cheesy things. Again, no shade to people who do this. I appreciate people who have the patience to do all of this. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റണം എന്നില്ല. ഇത് ക്യാരി ഓൺ ചെയ്യാനും കൺസിസ്റ്റന്റ് ആയിട്ട് ഇത് കൊണ്ട് നടക്കാനൊക്കെ എല്ലാവർക്കും പറ്റണം എന്നൊന്നുമില്ല. അപ്പൊ അത് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് there is no shade to them. ഞാൻ ആകെ പറഞ്ഞു വന്നത്, it is not practical for everybody to be like that. And as you grow older, you realize this. നിങ്ങൾക്ക് മനസ്സിലാവും that even if there is a guy, there is a person who does all of this, maybe he's still not the right person for you. It's a very painful realization as you grow older that you want different things in life. നിങ്ങൾ especially if you've been in a relationship for a really long time and suddenly you grow or you mature enough to realize that നിങ്ങൾക്ക് ഇതല്ല വേണ്ടത്, നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് നിങ്ങളുടെ എക്സ്പെക്ടേഷൻസ് ഭയങ്കര ഡിഫറെൻ്റ് ആണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് ഡിഫറെൻറ്റ് എന്താണ് എക്സ്പെക്ടേഷൻസ് ആണ് അല്ലെങ്കിൽ ജേർണീസ് ആണ് ജീവിതത്തിൽ എടുക്കേണ്ടത് എന്ന് മനസ്സിലാവുന്നത്, it's a sign of maturity, but it's also a very very painful realization. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വന്ന് പെടുമ്പോഴാണ് നമ്മൾ ജീവിതത്തിലെ ഒരുപാട് റിയാലിറ്റീസ് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും അല്ല, നിങ്ങളിതിപ്പം നിങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് പ്രേമിച്ച് എല്ലാം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു എന്ന് തന്നെ വെച്ചോ, അപ്പോൾ പോലും life is very very different from what you see or what you hope it would be നേരത്തെ. Because പ്രേമിച്ച് നടക്കുമ്പോൾ ഉള്ളൊരു ലിബർട്ടിയും ഉള്ള ഒരു എക്സൈറ്റ്മെന്റും ഒന്നും അല്ല കല്യാണം കഴിഞ്ഞിട്ട് റെസ്പോൺസിബിലിറ്റീസ് കൂടുമ്പം നിങ്ങൾക്ക് ഉണ്ടാവാൻ പോണത്. അപ്പം ഇന്ന് ഈ എപ്പിസോഡിന്റെ മെയിൻ ഫോക്കസ് പോയിന്റ് അതാണ്, that how we as we grow up and as we mature in our relationships, how reality takes hold over the fantastical elements of our life. അല്ലെ? നമ്മുടെ ജീവിതത്തിൽ ഇപ്പം എനിക്ക് 34 വയസ്സായി, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, കല്യാണം കഴിച്ചത് എൻ്റെ ലവ് മാരേജ് ആയിരുന്നു. എല്ലാം കൊണ്ടും അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് പോയതാണ്. പക്ഷേ എന്നാൽ പോലും ഇപ്പൊ പോലും ഞാൻ പറയാം that what is important for me right now is not So love is not a grand gesture. That's my point. So പണ്ടത്തെ നമ്മൾ ഈ കോളേജ് കാലഘട്ടത്തിലും സ്കൂൾ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഇതെല്ലാം കാണുമ്പം, ഇങ്ങനത്തെ സ്റ്റോറീസ് കാണുമ്പോഴും ഒക്കെ, for us love is a grand gesture. എല്ലാവരെയും തർക്കിച്ച് നിന്ന് തകർത്തി, someone who fights with the world for you, someone who will stand against all odds for you. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ പ്രേമം അല്ലെങ്കിൽ സ്നേഹം, പ്രണയം എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ മോസ്റ്റ്ലി വിചാരിക്കുക. പക്ഷെ as you grow older, you realize that love is actually in the smaller things. Love is in the insignificant daily things, and it's not a grand gesture, because a grand gesture is something that can happen once. പക്ഷേ that's not enough in your daily life. In your daily life, you need someone who will be there with you during your thick and thin. You need someone നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് ഈ പ്രേമം അല്ലെങ്കിൽ ഈ സ്നേഹം എന്നുള്ളത് ശരിക്കും ഉള്ളതെന്ന് നിങ്ങൾ വയസ്സാവും തോറും നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പം നാളെ valentines ഡേ ആണ് എന്നുള്ളത് it is of no significance to me or my husband. ഞങ്ങളത് ഒട്ടും സെലിബ്രേറ്റ് ചെയ്യാത്തൊരു ദിവസമാണ്. Not because we disrespect it in any way, but it's because ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ, responsibility is a very important thing. നമ്മൾ പിള്ളേരുടെ പിന്നാലെ ഓടിക്കൊണ്ട് നടക്കുമ്പോൾ ഞങ്ങൾ, imagine going on a date. So if you want go to a date, go for a date to a restaurant. ഞങ്ങൾ പിള്ളേരെയും കൊണ്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ, അവിടെ valentines ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വന്നിട്ടുള്ള എല്ലാവരും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. കാരണം പിള്ളേർ ഇറിറ്റേറ്റഡ് ആയി അവിടെ കിടന്ന് ഓടി ബഹളം വെച്ച്, it's not even a romantic situation at all. I can guarantee you that it's not, at least at this point, ഇപ്പം ഇവർ ചെറിയ പിള്ളേരായിരിക്കുന്ന സമയത്ത്. But then the celebration of our love, it happens in the smaller things, the nuances of the everyday life. അതിലാണ് സെലിബ്രേഷൻ ഓഫ് ലവ് ഇരിക്കുന്നത് എന്ന് നമ്മൾ വയസ്സാവും തോറും നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കും. നമ്മൾ പ്രായം ആവും തോറും നമുക്ക് what takes importance is the smaller things. Respect ചെയ്യുക. സോ മ്യൂച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ there is absolutely no love between us. That is a big realization, because you cannot sustain love without respect. So if you feel like the person that you are in love with is not respecting, is not respectful to you, then that is not love. That is something else. That's just a delusion of love. The another important thing is shared responsibilities. So ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണർക്കും നിങ്ങൾക്കും സെറ്റായിട്ടുള്ള ഓക്കെ you do this, ഞാൻ ഇത് ചെയ്യും, നീ അത് ചെയ്യണം, ആണുങ്ങൾ ഇങ്ങനെയൊക്കെയാ ചെയ്യേണ്ടത്, പെണ്ണുങ്ങൾ ഇതൊക്കെയാ ചെയ്യേണ്ടത്, അങ്ങനെ ഒന്നും ഉള്ളത് that's not love. That's just a mutual contract. ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ളതും അങ്ങനെയൊക്കെ അത് ഒരു മ്യൂച്വൽ കോൺട്രാക്ട് ആണ്. Love is where you are able to support each other and share your responsibilities together. As you grow older, I think that takes precedence over the grand gesture of love. And നിങ്ങൾ and these are everyday things അല്ലെ? എല്ലാ ദിവസവും ഇത് കാണിച്ച് ഇത് ചെയ്തുകൊണ്ടിരിക്കണം. It's something that you have to be consistent with. It's not something that again one grand gesture doesn't, വർഷത്തിൽ ഒരിക്കലുള്ള ഒരു ഗ്രാൻഡ് ജെസ്ചർ അല്ല ഈ പ്രണയം എന്നുള്ളതും അല്ലെങ്കിൽ പ്രേമം എന്നുള്ളതും. For someone, as you get older, as you become closer, as you grow in your relationship, it becomes important that these small things are consistently delivered. എല്ലാ ദിവസവും അത് ചെയ്യണം. And it's again, ഇതിനും ഒരുപാട് എഫേർട്ട് ഉള്ള ഒരു കാര്യമാണ്. It's not an easy thing to do. You have to keep prioritizing your relationship. You have to keep prioritizing your mutual respect and your mutual commitment to each other. And അതൊരു കോൺസ്റ്റന്റ്ലി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. Sometimes people, the person next to you, your partner, can be extremely irritating. Like, I know that I am a very irritating person in a relationship. My husband would vouch for this, I guess. And vice versa also, he has his own quirks and things that he does that irritates me. And we both know this about each other. And I think that is important, to understand what the other person is, to know them enough to let go of a lot of things. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. And these are the realizations that you get as you become older. Obviously, as you're younger, ഞാൻ പറഞ്ഞില്ലേ, the things we celebrate is very, very different than what people who are a little older or people who are married, who are settled down, what they experience is a little different. ഞാൻ പറഞ്ഞു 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 പറഞ്ഞ് എവിടെയോ കയറിപ്പോയതുപോലെ തോന്നിയോ? ബേസിക്കലി ഇത്രേ പറഞ്ഞു വന്നുള്ളൂ, that love is in the smaller things. Love is not one big gesture. It's smaller things in life. It's the details. Love is in the details, my darling. അതാണ് ഞാൻ പറഞ്ഞു വന്ന കാര്യം.
But to everybody who is celebrating Valentine's Day, I really, really hope that you have a beautiful, beautiful day today. And I hope that you have fun today and you take memories that would be life defining for you today. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് ഈ എപ്പിസോഡിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ feedback is very important because എനിക്ക് I am trying something so new. I am trying something that is outside my comfort zone. So I would like to know your thoughts about the episode. നിങ്ങളുടെ anything that I can do to improve this episode or improve future episodes would be very helpful. And on top of that, if you did like this episode, if you enjoyed the content in this episode, please, please follow me, follow my podcast, give me a rating on whichever platform that you're listening to, and share this podcast with other people. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് എന്നെ നിങ്ങൾ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നത് വരയ്ക്കും. This is മിണ്ടിയും പറഞ്ഞും വിത്ത് your host Neeraja.